ഞാൻ ഈ കറിവേപ്പില സൂക്ഷിക്കുന്ന കാരണിക്കാണ് കറി ഈ ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കുന്ന കണക്ക് വ്യത്യസ്തമായിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെച്ച് തന്നെ പുറത്തെടുക്കാതെ കറിവേപ്പില എടുക്കാം. ഈ തലപ്പ് ഇതുപോലെ ഒന്ന് മടക്കി അത് നമ്മൾ കഴുകി ആ പുഴുവൊക്കെ ഇലയൊക്കെ കളഞ്ഞ് ഇട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ തലപ്പ് ഇതുപോലെ ഒന്ന് മടക്കണം, അടുക്കി ഇറുത്തടുക്കി എടുക്കണം. എന്നിട്ട് ഈ തല ഈ ഒരു ഞെട്ട് ഭാഗം ഇങ്ങോട്ട് വെളിയിലോട്ട് വരത്തക്ക രീതിയിൽ വെക്കണം. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ ഈ ഒരു സൈഡ് ഇച്ചിരി മൂല ഭാഗം ഇച്ചിരി തുറന്ന് വെക്കണം, ഒരു തണ്ട് ഇങ്ങോട്ട് വരത്തക്ക രീതിയിൽ. അപ്പോൾ നമ്മളൊരു തണ്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ അടുത്ത തണ്ട് ഇങ്ങോട്ട് വന്നിരിക്കും. നമ്മൾ ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കുന്ന കണക്ക് തന്നെയാണ് ഇത് ഇങ്ങനെ വലിച്ചെടുക്കുക. ഓരോന്നിങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് അടുത്ത തണ്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ അതിങ്ങോട്ട് വലിച്ചെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുക്കാതെ തന്നെ കറിവേപ്പില ഇങ്ങനെ വലിച്ചെടുക്കാം. ഇത് നമ്മൾ എത്ര നാൾ തീരുന്നത് വരെ ഉപയോഗിക്കാം. ഇപ്പോൾ കറിവേപ്പില എന്ന് പറഞ്ഞാൽ നമ്മൾ വർഷങ്ങളോളം സൂക്ഷിക്കുന്ന ഒരു സാധനമല്ല. നമുക്ക് ആവശ്യത്തിന് എടുക്കുമ്പോൾ ഫ്രഷായിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ രണ്ടാഴ്ച മുമ്പ് വെച്ച കറിവേപ്പില കാണിച്ചു തരാം. ഇതാണ് ഞാൻ രണ്ടാഴ്ച മുമ്പ് വെച്ച കറിവേപ്പില. ഇതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുത്ത് മാറ്റിയത്, ഇപ്പോൾ ഇത് കാണിക്കാനായിട്ട് പുതിയ കറിവേപ്പില എടുത്ത് കഴുകിയെടുത്തപ്പോൾ പഴയതെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോഴത്തേക്ക് തീരുന്നത് വരെ ഫ്രഷായിട്ടിരിക്കാനാണ് നമ്മളിതിനെ കറിവേപ്പില എടുത്ത് വെക്കുന്നത്. അപ്പോഴങ്ങനെ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ പുറത്തെടുക്കാതെ ഇങ്ങനെ ഓരോന്ന് എടുക്കാൻ പറ്റും, ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കുന്നത് കണക്ക്. ഇനി കറിവേപ്പില സൂക്ഷിക്കാനുള്ള വേറൊരു രീതിയാണ്. ഒരു പ്ലാസ്റ്റിക് കവർ ഇതുപോലെ എടുത്ത് അത് കറി കറിവേപ്പില ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഒരു റബ്ബർ ബാൻഡ് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ കൂട്ടിപ്പിടിച്ചൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് ഇളത്തി റബ്ബർ ബാൻഡ് അധികം ഇളകാ ഇറുകരുത്, ഇച്ചിരി ഇളന്നിരിക്കണം. അപ്പോഴും നമുക്ക് ഇതുപോലെ കറിവേപ്പില ഓരോന്നായിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം. ഫ്രിഡ്ജ് വെച്ച് തന്നെ ആവശ്യത്തിന് ഓരോന്നിങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ വലിച്ചെടുക്കുന്ന കൂട്ടത്തിൽ അടുത്ത ഞെട്ടിങ്ങോട്ട് വന്നിരിക്കും. അല്ലെങ്കിൽ വന്നില്ലേലും നമുക്കിങ്ങനെ കൈവച്ച് ഇങ്ങനെ എടുക്കാം. തീരുന്നത് വരെ കറിവേപ്പില ഫ്രഷായിട്ട് എടുക്കാം. അതിനുള്ള രണ്ട് എളുപ്പ മാർഗമാണ് ഇത്. ഇനി നമുക്ക് പിച്ചാത്തിയിലെ ചക്കക്കറ കളയുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ ഈ പിച്ചാത്തി. ഈ പിച്ചാത്തി ഇതുപോലെ ചക്കക്കറ പറ്റിയിരുന്നാൽ ചക്ക വെട്ടുന്നതിനേക്കാളും ചക്ക അരിഞ്ഞെടുക്കുന്നതിനേക്കാളും പാടാണ് ഈ പിച്ചാത്തി പണ്ടുള്ള കാലത്ത് വൃത്തിയാക്കി എടുക്കാമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഇപ്പം ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗമാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. സ്റ്റൗ ഒന്ന് കത്തിക്കുക. അതിനുശേഷം ഈ പിച്ചാത്തി ഒന്ന് ചൂടാക്കുക. കറയുള്ള പിച്ചാത്തി എടുത്ത് ഇതുപോലെ കറയോട് കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പം ചൂടായിട്ടുണ്ട്. ഞാൻ ഇവിടെ സ്റ്റൗ ഓഫാക്കുകയാണ്. ഇനി വേറൊരു പിച്ചാത്തി എടുത്ത് ഇതാ ഇളകി എന്നാണ്ട നോക്കിക്കോ, ഇതിനി ഒരു പഴയ തുണി, ഒരു നമുക്ക് ഉപയോഗമില്ലാത്ത പഴയ തുണികൾ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുമല്ലോ ഇതുപോലെ ഓരോന്ന് തുടയ്ക്കാനൊക്കെ, അതെടുത്ത് ഈ പിച്ചാത്തി തുടയ്ക്കാം. അതല്ലെങ്കിൽ പഴയ തുണിയല്ലെങ്കിൽ ഈ ന്യൂസ് പേപ്പർ, പഴയ ന്യൂസ് പേപ്പർ എടുത്ത് കീറിയതെടുത്ത് ഈ പിച്ചാത്തി തുടച്ചെടുക്കാം. നല്ല പിച്ചാത്തി ആയിട്ട് വരും. ഇതിപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും പഴയ പിച്ചാത്തി എവിടെ നിന്ന് കിട്ടിയെന്ന്. ഇത് ഞങ്ങൾ ചക്ക വെട്ടുന്ന പിച്ചാത്തിയാണ്. എല്ലാ വർഷവും ചക്ക വെട്ടാനായിട്ടും തേങ്ങ വെട്ടാനായിട്ടും ഉടയ്ക്കാനായിട്ടൊക്കെ എടുക്കുന്ന പിച്ചാത്തിയാണ്. ഇതിങ്ങനെ വൃത്തിയാക്കി ശകലം എണ്ണയും തടവി നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്നും വർഷം തോറും നമുക്ക് ചക്ക വെട്ടാനായിട്ട് നമുക്ക് വേറെ പിച്ചാത്തി അപ്പോഴപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന പിച്ചാത്തി എടുക്കണ്ട. എന്നും ഒരുപാട് ഇത് ഒരുപാട് വർഷമായ പിച്ചാത്തിയാണ്, ഇരുപത് കൊല്ലമെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തുടച്ച് വൃത്തിയാക്കി ഇനി ലേശം എണ്ണ തടവി വയ്ക്കുക. എണ്ണ ഇപ്പം അങ്ങ് ദൂരെ ആയിപ്പോയി. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. പിന്നീട് നമുക്ക് ചക്കക്കറ കളയാനുള്ള വേറൊരു എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ച് ചൂടാക്കിയാലും ചക്കരൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് പോകും. എന്നാൽ ഏറ്റവും എളുപ്പമാർഗം ഈ സ്റ്റൗവിനകത്ത് വെച്ച് ചൂടാക്കി എടുക്കുന്നതാണ്. ചൂടാക്കിയതിന് ശേഷം തുടച്ച് മാറ്റി തുടച്ച് മാറ്റിയാൽ മതി. പിച്ചാത്തി വെച്ച് പഠിച്ച് വേറൊരു പിച്ചാത്തി ഉപയോഗിച്ചില്ലേലും കൈ കൊണ്ട് തുടച്ച് മാറ്റിയാലും മതി. അല്ല കൈ ന്യൂസ് പേപ്പർ കൊണ്ടോ പഴയ തുണി കൊണ്ടോ തുടച്ച് മാറ്റിയാലും ചക്കരക്ക് മാറിക്കിട്ടും. പിച്ചാത്തി നല്ല ക്ലീനായി കിട്ടും.